ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara. പഴയന്നൂർ ബസ് സ്റ്റാൻഡ് ആക്രമണ കേസ്: പഴയന്നൂർ ഗ്രാമന്യായാലയം നാല് പ്രതികളെയും കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തി വെറുതെ വിട്ടു. രണ്ടായിരത്തി ഇരുപതിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ച കേസിലാണ് വിധി. പഴയന്നൂർ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ നടത്തിപ്പുകാരനെ ആക്രമിച്ച കേസിൽ പ്രതികളായ നാലുപേരെ പഴയന്നൂർ ഗ്രാമ ന്യായാലയം വെറുതെ വിട്ടു. കോടത്തൂർ സ്വദേശി മഞ്ജുനാഥ് എന്നയാളെ ആക്രമിച്ച കേസിൽ വടക്കേത്തറ സ്വദേശികളായ ഇരുപത്തെട്ട് വയസ്സുള്ള ബിനീഷ്, ഇരുപത്തെട്ട് വയസ്സുള്ള കൃഷ്ണപ്രസാദ്, ചേലക്കോട് സ്വദേശി ശ്രീജിത്ത് മുപ്പത് വയസ്സ്, ചെറുകര സ്വദേശി ശരത് കുമാർ ഇരുപത്തി വയസ്സ് എന്നിവരെയാണ് കുറ്റക്കാരല്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടത്. രണ്ടായിരത്തി ഇരുപതിൽ പഴയന്നൂർ പോലീസ് കുറ്റപത്രം സമർപ്പിച്ച കേസിലാണ് പഴയന്നൂർ ഗ്രാമ ന്യായാലയ ന്യായാധികാരി അൽഫോൺസ നീതു അലക്സ് വിധി പ്രഖ്യാപിച്ചത്. പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് സജിത്ത് പി പി ഹാജരായി. C C V news, Pazhayannur.